മൂവാറ്റുപുഴയിൽ കോൺഗ്രസ് റിബൽ സ്ഥാനാർത്ഥിയുടെ ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിച്ചു. മാറാടി യു പി സ്കൂൾ വാർഡിൽ മത്സരിക്കുന്ന ജയകൃഷ്ണൻ നായരുടെ പ്രചരണ ബോർഡുകളാണ് നശിപ്പിച്ചത്. മൂന്ന് പേരടങ്ങുന്ന സംഘം ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിക്കുന്നത് സി സി ടി വിയിൽ പതിഞ്ഞു.
മൂവാറ്റുപുഴ നഗരസഭയിലെ ഇരുപത്തിരണ്ടാം വാർഡായ മാറാടി യു പി സ്കൂൾ വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജയകൃഷ്ണൻ നായർ രംഗത്തെത്തിയത് കോൺഗ്രസിന് തലവേദനയായിരുന്നു. മുമ്പ് രണ്ട് തവണ കോൺഗ്രസ് കൗൺസിലറായിരുന്ന ജയകൃഷ്ണൻ നേതൃത്വത്തെ വെല്ലുവിളിച്ച് ഇത്തവണ വിമതനായി രംഗത്തെത്തുകയായിരുന്നു. കോൺഗ്രസ് വിമതന്റെ പ്രചരണ ഫ്ലക്സുകളാണ് ഇരുട്ടിന്റെ മറവിൽ അജ്ഞാതർ നശിപ്പിച്ചത്. ഫ്ലക്സ് ബോർഡ് നശിപ്പിക്കുന്നതിനായി സംഘമെത്തുന്ന ദൃശ്യങ്ങൾ റെസിഡൻസ് അസോസിയേഷൻ സ്ഥാപിച്ച സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞു. മൂന്ന് പേരടങ്ങുന്ന സംഘമാണ് സംഭവത്തിന് പിന്നിൽ. ഹൗസിംഗ് ബോർഡ് ജംഗ്ഷനിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ തെങ്ങിൽ വെച്ചിരുന്ന ഫ്ലക്സ് ബോർഡുകളാണ് കീറി നശിപ്പിച്ചത്. ഫ്ലക്സുകൾ നശിപ്പിക്കുന്നത് ക്യാമറയിൽ പതിയാതിരിക്കുന്നതിനായി ക്യാമറ മറയ്ക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഫ്ലക്സ് നശിപ്പിച്ചവർക്കെതിരെ കർശന നടപടി ആവശ്യപ്പെട്ട് മൂവാറ്റുപുഴ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്ന് ജയകൃഷ്ണൻ നായർ പറഞ്ഞു.
ഒരുപക്ഷെ ഞാൻ കോൺഗ്രസിൽ നിന്നും പോയി സ്വതന്ത്ര സ്ഥാനാർത്ഥി ആയതിൻ്റെ ദേഷ്യത്തിൽ ചെയ്തതായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പ്രദേശത്ത് ഇങ്ങനെയൊരു സംഭവം ആദ്യമായിട്ടാണ്. ഏത് ഇലക്ഷൻ വന്നാലും ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വളരെ സൗഹൃദപരമായിട്ടാണ് ഇവിടെ പ്രവർത്തിച്ചു വരുന്നത്. എന്തായാലും ഞാൻ ഇതിനെതിരെ മൂവാറ്റുപുഴ പോലീസിൽ പരാതി നട- നൽകിയിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിനും ഏറെ മുൻപേ പ്രചരണം ആരംഭിച്ചതോടെ ജയകൃഷ്ണൻ നായരുടെ സ്ഥാനാർത്ഥിത്വം ചർച്ചയായിരുന്നു. നേതൃത്വത്തിന്റെ നെറികേടിൽ പ്രതിഷേധിച്ചാണ് താൻ സ്വതന്ത്രനായി മത്സരിക്കുന്നതെന്നാണ് ദീർഘകാലം യു ഡി എഫ് കൗൺസിലറായിരുന്ന ജയകൃഷ്ണൻ നായരുടെ നിലപാട്. Kairali News, കൊച്ചി.